വരികയാണ്. ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം നയിച്ച് പുരുഷാരങ്ങളെ പൂര കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ. കോടാനുകോടികളുടെ ആവേശമായ കലിയുഗ രാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പിറവിയായി തെളിയിച്ച ഒരേ ഒരു ശ്രീരാമചന്ദ്രൻ, വർത്തമാന മലയാളത്തിന്റെ കലിയുഗ രാമൻ, സാക്ഷാൽ ഏകഛത്രാധിപതി thechikkottukavu ramachandran. ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം നയിച്ചു പുരുഷാരങ്ങളെ പൂര കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ. കോടാനുകോടികളുടെ ആവേശമായ കലിയുഗ രാമൻ, ഏകഛത്രാധിപതി. ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം നയിച്ചു പുരുഷാരങ്ങളെ പൂര കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെ.
പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ വരികയാണ്. ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം നയിച്ച് പുരുഷാരങ്ങളെ പൂര കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ, അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ.
രാമൻ അവതരിക്കും.
കോടാനുകോടികളുടെ ആവേശമായ കലിയുഗ രാമൻ, ഏകഛത്രാധിപതി thechikkottukavu ramachandran വരികയാണ്.
ഛത്രാധിപതി
ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം നയിച്ച് പുരുഷാരങ്ങളെ പൂര കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ, അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും പൂതൃക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ. കോടാനുകോടികളുടെ ആവേശമായ കലിയുഗ രാമൻ, ഏകഛത്രാധിപതി thechikkottukavu ramachandran. ലോകങ്ങളും കൊതിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ, അതെ, പേരാമംഗലത്തെ ശ്രീരാമ
ഒരുങ്ങുമ്പോൾ ഈ വർഷവും അക്കിക്കാവ് പൂരം ആഘോഷ പൊൻപൂരമാകുവാൻ ഏക്കർ തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മമാക്കി കൊങ്ങണൂർ ദേശത്തിന്റെ രാമൻ അവതരിക്കും. ഈ പൂരക്കാഴ്ച കാണുവാൻ, അക്കിക്കാവിലെ രാമാവതാരം കാണുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും സ്വാഗതം. കൊങ്ങണൂർ ദേശത്തിന്റെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.
ആഘോഷമൊരുങ്ങിക്കഴിഞ്ഞു. അക്കിക്കാവ് പൂരത്തിന്റെ ആവേശ സുദിനത്തിനായി കൊങ്ങണൂർ ദേശം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ആർത്തിരമ്പ.
വന്ന ജനസാഗരം ആഘോഷത്തിന്റെ പൂരസുദിനത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ അക്കിക്കാവ് പൂരത്തിന്റെ ആഘോഷ സായന്തനം വലതുകാൽ വെച്ച് കീഴടക്കുവാൻ വരുന്നുണ്ട്, വരുന്നുണ്ട് മക്കളെ. കൊങ്ങണൂർ ദേശത്തിന്റെ നായകൻ ഈവൻ കോടാനുകോടി മാനസങ്ങൾക്കും കൊങ്ങണൂർ ദേശത്തിനും ആരാധ്യനായ ശ്രീരാമചന്ദ്രൻ. ആരെന്നും എന്തെന്നും ആഘോഷ മലയാളത്തിന്റെ നായകൻ താനെന്നും അവതാര പിറവിയായി തെളിയിച്ച ഒരേ ഒരു ശ്രീരാമചന്ദ്രൻ, വർത്തമാന മലയാളത്തിന്റെ കലിയുഗ രാമൻ, സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. വരികയാണ്. ആളിപ്പടർന്ന വാഗ്വാദങ്ങളെ കാറ്റിൽ പറത്തി ആനപ്രേമികളുടെ അകതാരിൽ നായകത്വത്തിന്റെ സിംഹാസനമേറിയ രാമരാജാവ്. പൂരങ്ങളായ പൂരങ്ങളുടെ എല്ലാം നായകത്വം പേരിനും പെരുമയ്ക്കും അപ്പുറം അണിയിച്ച് പുലിസ്ഥാനങ്ങളെ പൂരക്കൊടുമുടിയേറ്റിച്ച പേരാമംഗലം വല്യാന. സമസ്ത ലോകങ്ങളും ശ്രമിക്കുന്ന സർവപ്രതാപിയായി ആന കേരളത്തിന്റെ ശ്രീലകം വാഴുന്ന ധർമ്മ പൗരുഷം. അതെ, അതെ, പേരാമംഗലത്തെ ശ്രീരാമസ്വാമിയെയും തൂക്കക്കോവിലെ ശങ്കര ഭഗവാനെയും തെച്ചിക്കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ. ആനന്ദ സ്വരൂപിണിയായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവതിക്ക് മുന്നിൽ 2026 ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച അക്കിക്കാവ് പൂരത്തിന്റെ ആരവമൊരുങ്ങുമ്പോൾ ഈ വർഷം.
പിന്നെ കമ്മിറ്റിക്കാർ രാവിലെ ഒരു മാപ്പ പറഞ്ഞിരുന്നു. അതിന്റെ അത്ര ഇല്ല. ആ പൂരം എടുത്ത് നോക്കിയോ? അമ്പലത്തെ എന്റെ മേലെ ഒരു താമര വീണിട്ടുണ്ടാവില്ല, ഒരു പോലെ. ഫസ്റ്റ് ഞങ്ങൾ എത്തിയോടത്തിന് മൂത്രം ആരെ കിട്ടി? അയ്യോ, ശശിയുടെ ഏറ്റവും.